നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. മാങ്ങാട്ടിടം ഗ്രാമപഞ്ചായത്ത് കൃഷിഭവന്റെ നേതൃത്വത്തിൽ പോളി ഹൗസ് വിത്ത് നടീൽ സംഘടിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബിനോയ് കുര്യൻ ഉദ്ഘാടനം നിർവഹിച്ചു.
സംസ്ഥാനത്ത് ആദ്യമായി പോളി ഹൗസിൽ കസ്തൂരി മഞ്ഞൾ കൃഷിയുമായി യുവ കർഷകർ. കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പ്, മാങ്ങാട്ടിടം ഗ്രാമപഞ്ചായത്ത് കൃഷിഭവൻ, സംസ്ഥാന ഹോർട്ടിക്കൾച്ചർ മിഷൻ പദ്ധതിയുടെ ഭാഗമായാണ് ആമ്പിലാട് കുന്നോത്തുമഠത്തിലെ വീട്ടിലെ യുവ കർഷകനായ സാരംഗ്, ശ്രീരാഗ് എന്നിവരുടെ നേതൃത്വത്തിൽ പോളി ഹൗസിൽ കസ്തൂരി മഞ്ഞൾ കൃഷി ആരംഭിച്ചത്. കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബിനോയ് കുര്യൻ ഉദ്ഘാടനം ചെയ്തു.
നമുക്ക് പല കൃഷിക്കാരുടെയും പ്രശ്നം, കൃഷി ചെയ്ത് ഉൽപ്പന്നങ്ങളൊക്കെ ഉണ്ടാക്കാം, പക്ഷെ മതിയായിട്ടുള്ള വില ലഭിക്കുക, മാർക്കറ്റ് ഉണ്ടാവുക എന്നുള്ളതൊക്കെ വളരെ പ്രധാനപ്പെട്ടതാണ്. അതുപോലെ അതിന്റെ ശാസ്ത്രീയമായ കൃഷി രീതികൾ മനസ്സിലാക്കി അതിന്റെ പരിപാലനം വളരെ പ്രധാനപ്പെട്ടതാണ്. അതിന്റെ വളപ്രയോഗവും അതുപോലെ തന്നെ മറ്റ് കീട നിയന്ത്രണവും ഒക്കെയുള്ള പ്രശ്നങ്ങൾ ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ അതിന്റെ ശാസ്ത്രീയമായ കൃഷി രീതികൾ മനസ്സിലാക്കി കൃഷി ചെയ്യുക, അതിന് നല്ല മാർക്കറ്റ് ഉണ്ടാക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഏതാണ്ട് ഒരു കിലോ കസ്തൂരി മഞ്ഞളിന് 3500 രൂപയിലധികം വിലയുണ്ടെന്നാണ് മനസ്സിലാക്കിയിട്ടുള്ളത്. ഇപ്പൊ കൃഷിയിലും വ്യാപകമായി കൃഷി ചെയ്ത് വരുമ്പോഴത്തേക്കും പിന്നെ വിലയിലും കുറഞ്ഞേക്കാം. അങ്ങനെ അതിന്റെ അതാണ് കാർഷികമായുള്ളൊരു പ്രശ്നം. അതായത് ഇപ്പം നല്ല മാർക്കറ്റ് വില മാർക്കറ്റിനകത്തുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഇപ്പം മറ്റ് കർഷകർക്കും ഇതൊരു പ്രോത്സാഹനമാണ്, ഒരു മാതൃകയാണ്. ഇപ്പൊ കൃഷി വകുപ്പ് ഇവിടെ നമ്മുടെ മാങ്ങാട്ടിടം കൃഷി ഓഫീസറും അസിസ്റ്റന്റുമെല്ലാം നല്ല നിലയിൽ ഈ കൃഷി നമ്മുടെ യുവ കർഷകരോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് നിർദ്ദേശങ്ങൾ കൊടുത്ത് മുന്നോട്ടേക്ക് വരുന്നുള്ള സന്തോഷകരമായിട്ടുള്ള കാര്യമാണ്. നമുക്കൊരു പലപ്പോഴും ഈ ഒരു പുതിയ കൃഷി രീതി പരിചയമില്ലാത്തവരുന്ന കാര്യങ്ങളെക്കുറിച്ച് അവഗണിക്കുകയാണ് ചെയ്യുക ഒരു നിർദ്ദേശം വന്നാൽ തന്നെ. എന്നാൽ ഇത്തരം നിർദ്ദേശം വന്നപ്പോൾ അത് വളരെ പോസിറ്റീവായി എടുത്ത് അതിന് പ്രോത്സാഹനം കൊടുക്കാൻ വേണ്ടി സന്നദ്ധമായി എന്നുള്ളതാണ് മാങ്ങാട്ടിടം കൃഷിഭവന്റെ ഒരു പ്രത്യേകത. അത് ഓഫീസറും അസിസ്റ്റന്റുമെല്ലാം ആ കാര്യം നന്നായിട്ട് ചെയ്തിട്ടുണ്ട്.
മാങ്ങാട്ടിടം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി.സി. ഗംഗാധരൻ മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. പടന്നക്കാട് കാർഷിക college assistant professor ആർ.എൽ. അനൂപ് മുഖ്യ അതിഥിയായി. പഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ എം ഷീന, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ വിജേഷ് എം, മെമ്പർമാരായ കെ.പി. അബ്ദുൽ ഖാദർ, കെ യശോദ, കൃഷി assistant director in charge A Soumya, കൃഷി ഓഫീസർ അഖില കെ, കൃഷി അസിസ്റ്റന്റ്മാരായ വിജേഷ് കെ, ആർ സന്തോഷ് കുമാർ തുടങ്ങിയവർ സംസാരിച്ചു. ഇന്ത്യൻ നാവികസേന ഉദ്യോഗസ്ഥനായ സാരംഗ് വിവിധ സംസ്ഥാനങ്ങളിൽ പോയി പോളി ഹൗസ് കൃഷി കണ്ട് മനസ്സിലാക്കിയിട്ടാണ് കസ്തൂരി മഞ്ഞൾ കൃഷി ആരംഭിച്ചിട്ടുള്ളത്. 18 ലക്ഷം രൂപ മുടക്കി 2400 ഗ്രോ ബാഗുകളിലാണ് വിത്ത് നട്ടിട്ടുള്ളത്. തുള്ളി നനയും വളപ്രയോഗങ്ങളും സെൻസർ വെച്ചാണ് ചെയ്യുന്നത്. ആരോഗ്യ സംരക്ഷണത്തിനും മറ്റും മഞ്ഞൾ ഉപയോഗിക്കുന്നു. എന്നാൽ ചർമ്മകാന്തിക്ക് മഞ്ഞളിനേക്കാൾ പ്രിയപ്പെട്ടത് എന്നും കസ്തൂരി മഞ്ഞൾ തന്നെയാണ്. 1 കിലോഗ്രാം കസ്തൂരി മഞ്ഞൾ പൊടി ലഭിക്കാൻ ഏകദേശം 6 കിലോഗ്രാം കസ്തൂരി മഞ്ഞൾ ആവശ്യമാണ്. 800 ഗ്രോ ബാഗുകളിൽ കരിമഞ്ഞൾ കൃഷി ചെയ്യുന്നുണ്ട്. മാങ്ങാട്ടിടം ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങൾ വിപണിയിലെത്തിക്കുമെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു. സമഗ്ര ന്യൂസ്, കൂത്തുപറമ്പ്.